അപ്പോൾ ഇന്നലെ ഒരു ഫ്ലാറ്റിൽ നിന്ന് ഒരു മലയാളത്തിലെ ഒരു നടൻ്റെ ഒരു ദൃശ്യം ലീക്കായിട്ട്, വിനായകൻ്റെ ദൃശ്യം ലീക്കായിട്ട് കേരളത്തിൽ.
Vinayakan അതിനി വല്ല സിനിമയുടെ പ്രൊമോഷൻ വേണ്ടിയാ അറിയില്ല. പുള്ളിക്ക് കുറേ നാളെ തുടങ്ങിയിട്ട് പരിപാടികൾ ഈ ലീലവിലാസം തുടങ്ങിയിട്ട് കുറേ നാളായി. പുള്ളിക്ക് എന്തോ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. ഒന്നാണ് ആൽക്കഹോൾ ഡി അഡിക്ഷൻ, പിന്നെ കുറച്ച് കൗൺസിലിംഗ് ആവശ്യമുണ്ട്, പിന്നെ സൈക്കാട്രി മെഡിക്കേഷൻ കൊടുക്കണം, സൈക്കാട്രി മെഡിസിൻ കൊടുക്കണം.
ഉം, ഉം, ഉം,
പുള്ളി നോർമലല്ല, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ, തുറന്ന് പറയുകയാണെങ്കിൽ പുള്ളി നോർമലല്ല.
ഉം,
ചെയ്താലും കുറേ നാൾ പുള്ളി ജസ്റ്റിഫൈ ഉണ്ടായിരുന്നു.
ഉം,
അവിടെ ജാതി മതം ഇതൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളിക്ക് എന്തോ കുഴപ്പമുണ്ട്. ഒരു പ്രാകൃത മനുഷ്യനെ പോലെ ജീവിക്കുന്നു, കണ്ടാലും അതേപോലെ ഇരിക്കുന്നു.
ഉം.
ഞാൻ പണ്ട് ഒരിക്കൽ ഈ മൂവി ആ കണ്ടുപിടി വിളിച്ചപ്പോൾ പുള്ളി എന്നെ വിളിച്ചാണ്. പിന്നെ സ്ത്രീകളോട് മോശം പെരുമാറുക, ഏതോ പെൺകുട്ടി വിളിച്ചപ്പോൾ എന്നെ മോശമായിട്ട് പറഞ്ഞു.
വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് എന്തോ ഫുൾ ടൈം വെള്ളത്തിലാണ് തോന്നുന്നു. ആൽക്കഹോൾ ഡി അഡിക്ഷൻ ആദ്യം എത്തണ്ട, അത് കഴിഞ്ഞ് സൈക്കാട്രിക് ഡീലും ഡീൽ ചെയ്യണം.
ഉം.
ആളെ പണിഷല്ല ചെയ്യേണ്ടത്, ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. പക്ഷേ ഈ ഫ്ലാറ്റിൽ കാണിച്ചിട്ട് ഇങ്ങനെ വീഡിയോയിൽ വന്നു എനിക്ക് മനസ്സിലാവത്തില്ല.
ആ അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്ന് ഏതോ ഒരാൾ വീഡിയോ എടുത്തിട്ട് പുറത്ത് ലീക്കായതാണ്.
ഇയാൾ ഒരു പ്രൊമോഷൻ വേണ്ടി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ വൈറലായിട്ട് ആ റീച്ചിന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വൈറലായിട്ട് നിൽക്കാൻ വേണ്ടിയോ അറിയില്ല.
ഉം.
എന്തായാലും ഈ കാഴ്ചകൾ കാണേണ്ടവർക്ക് വളരെ ദയനീയ അവസ്ഥയാണ്. പുള്ളിക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണ്ട.
ഉം.
ഒന്നാണ് ഫുൾ ടൈം വെള്ളത്തിലാണ്. വെള്ളം ആ ആൽക്കഹോൾ മാറ്റണം, പിന്നെ അതിനെ മാനസികമായിട്ട് കൊടുക്കണം.
ഉം.
എന്തൊക്കെ കാഴ്ചകളാണ് ഇപ്പോൾ ആൾക്കാർ കാണുന്നത്. ഇയാൾ ഈ കാലത്ത് ഈ കാഴ്ച കാണണമെങ്കിൽ സ്മാർട്ട് ഫോൺ ക്ലിക്ക് ചെയ്ത് എന്ത് വേണമെങ്കിലും കാണാം.
അല്ല, കാക്ക വീഡിയോ
ഇയാളെ കാണുമെന്ന് നിർബന്ധവുമില്ല, ഇയാളെ കാണുന്ന ഒരു ആഗ്രഹമില്ല. എന്തായാലും ആൾക്കെന്തോ കാര്യമായിട്ട് കുഴപ്പമുണ്ട്, ആ സംശയമില്ല.
അല്ല, ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ? ആ വീഡിയോ കണ്ടാ?
വീഡിയോ ആ ഭാഗം കവർ ചെയ്തിട്ടുണ്ടല്ലോ, മുഴുവൻ കണ്ടില്ല.
ആ.
എന്തായാലും പുള്ളിക്ക് ഒന്നെങ്കിൽ പ്രൊമോഷൻ, ഇല്ലെങ്കിൽ പുള്ളിക്ക് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്.
ഉം.
പുള്ളി പണിഷ്മെൻ്റ് ഒന്നും കൊടുക്കണ്ട, ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക.
ഉം.
അതാണ് പുള്ളി ഈ വധശിക്ഷ മറ്റൊരാൾ ചെയ്യേണ്ടത്.
ഉം.
ആളെ നോർമലാക്കണം.
ഉം.
സിവിലൈസ്ഡ് അല്ല പുള്ളി, പ്രാകൃത ജീവിതമാണ് പുള്ളി. പണ്ടല്ലേ ഈ നിയാണ്ടർത്തലും മറ്റേ പറയില്ല, ആ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
ഉം. ഉം.
പുള്ളി ഏതോ ഒരു മാധ്യമപ്രവർത്തനമായിട്ട് പ്രശ്നം ഉണ്ടാക്കി കുറച്ചാൽ മുമ്പ് സ്ത്രീകളുടെ കാര്യം വന്ന് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്.
ഓക്കെ.